ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ആറിന് പുരാതന ഗ്രീസിന്റെ ദീർഘകാല പാരമ്പര്യമായ olympics ഗെയിംസ് റോമൻ ചക്രവർത്തിയായ തിയോഡോഷ്യസ് ഒന്നാമൻ നിരോധിച്ചതിന് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷം ഏതൻസിൽ വീണ്ടും olympics ഗെയിംസ് പുനർജനിച്ചു. പുരാതന ഗ്രീസിലെ നഗരരാഷ്ട്രമായ എലിസിലെ ഒളിമ്പിയയിൽ ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറിലാണ് റെക്കോർഡ് ചെയ്യപ്പെട്ട ആദ്യത്തെ olympics മത്സരം നടക്കുന്നത്. എന്നാൽ olympics മത്സരങ്ങൾക്ക് അതിനേക്കാൾ അഞ്ഞൂറ് വർഷങ്ങൾ കൂടി പഴക്കമുണ്ട് എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. ഗ്രീക്ക് ദേവനായ സിയൂസിനെ ബഹുമാനിക്കുന്ന ഒരു മതപരമായ ഉത്സവവേളയിലാണ് പുരാതന olympics നടന്നിരുന്നത്. ബി സി എട്ടാം നൂറ്റാണ്ടിൽ ഒരു ഡസനിലധികം ഗ്രീക്ക് നഗരങ്ങളിൽ നിന്ന് മത്സരാർത്ഥികൾ ഒളിമ്പിക്സിനായി വന്നിരുന്നു. ബി സി എട്ടാം നൂറ്റാണ്ടിൽ ഗ്രീക്ക് സാമ്രാജ്യത്തിലുടനീളമുള്ള നൂറ് നഗരങ്ങളിൽ നിന്ന് ആളുകൾ പങ്കെടുത്തു. തുടക്കത്തിൽ olympics മത്സരം ഫുട്ട് റേസുകളിൽ മാത്രമായി പരിമിതപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഗുസ്തി, ബോക്സിംഗ്, കുതിര റേസിംഗ്, രഥ റേസിംഗ്, സൈനിക മത്സരങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ഇനങ്ങളും കൂട്ടിച്ചേർക്കപ്പെട്ടു. എഴുന്നൂറ്റെട്ട് ബി സിയിൽ അവതരിപ്പിച്ച പെന്റാത്തണലിൽ ഓട്ടം, ലോങ് ജമ്പ്, ഡിസ്കസ്, ജാവലിൻ ത്രോകൾ, ഗുസ്തി എന്നിവ ഉൾപ്പെട്ടു. റോമാ സാമ്രാജ്യത്തിന്റെ ഉദയത്തോടുകൂടി ഒളിമ്പിക്സിന്റെ പ്രാധാന്യം കുറഞ്ഞു വന്നു. എ ഡി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ റോമാ ചക്രവർത്തിയായിരുന്ന തിയോഡോഷ്യസ് ഒന്നാമൻ ക്രിസ്തുമത ചടങ്ങിന് അപ്പുറത്തേക്കുള്ള ഒരു മതച്ചടങ്ങ് എന്നുള്ള നിലയിൽ ഒളിമ്പിക്സിനെ നിർത്തലാക്കുകയുണ്ടായി. നവോത്ഥാനത്തോടെ യൂറോപ്പിൽ പുരാതന ഗ്രീക്ക് സംസ്കാരത്തോട് ഒരു വലിയ ആകർഷണവും ആദരവും ഉണ്ടായി. പതിനെട്ടും പത്തൊമ്പതും നൂറ്റാണ്ടുകളിൽ ചില രാജ്യങ്ങൾ olympics ഗെയിംസ് എന്ന പേരിൽ അനൗപചാരികമായി കായിക നാടോടി ഉത്സവങ്ങൾ നടത്തുകയുണ്ടായി. എന്നിരുന്നാലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ യുവ ഫ്രഞ്ച് പൗരപ്രമുഖൻ പിയറി ഡി കുബർട്ടിൻ ഓരോ നാലു വർഷത്തിലും നടക്കുന്ന ഒരു പ്രധാന അന്താരാഷ്ട്ര മത്സരമായി ഒളിമ്പിക്സിനെ പുനരുജ്ജീവിപ്പിക്കാൻ ഗൗരവമായി നിർദ്ദേശിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് ജൂണിൽ പാരീസിൽ വെച്ച് നടന്ന ഒരു അന്താരാഷ്ട്ര കായിക സമ്മേളനത്തിൽ വെച്ച് കുബർട്ടിൻ വീണ്ടും തന്റെ ആശയം അവതരിപ്പിച്ചു. ഒമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള എഴുപത്തൊമ്പത് പ്രതിനിധികൾ ഐക്യകണ്ഠമായി അദ്ദേഹത്തിന്റെ നിർദ്ദേശം അംഗീകരിച്ചു. അതിന്റെ ഫലമായി ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടു. ആദ്യത്തെ ഒളിമ്പിക് ഗെയിംസ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഗ്രീസിന്റെ തലസ്ഥാനമായ ഏതൻസിൽ വെച്ച് നടത്താൻ ആസൂത്രണം ചെയ്തു. പിയർ ഡി കുബർട്ടിൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ പ്രസിഡന്റായി. ഒളിമ്പിക് ഗെയിംസിന് വലിയ ജനപിന്തുണ ഇല്ലാതിരുന്ന പ്രയാസകരമായ കാലഘട്ടമായിരുന്നു ആദ്യത്തെ വർഷങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് സ്ത്രീകൾ ഉൾപ്പെടുന്ന മൂവായിരത്തിലധികം അത്ലറ്റുകൾ പങ്കെടുത്ത വിജയകരമായ ആദ്യത്തെ ഒളിമ്പിക് ഗെയിംസ് പാരീസിൽ വെച്ച് നടന്നു. ഇരുന്നൂറ്റി രണ്ട് രാജ്യങ്ങളിൽ നിന്നുള്ള പതിനൊന്നായിരത്തിലധികം അത്ലറ്റുകൾ ഇതിൽ മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഏപ്രിൽ ആറിന് ആദ്യത്തെ വാണിജ്യ വാർത്താവിനിമയ ഉപഗ്രഹമായ ഇന്റൽസാറ്റ് ഒന്ന് വിക്ഷേപിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഏപ്രിൽ ആറിന് അമേരിക്കൻ പര്യവേഷകരായ മാത്യു ഹെൻസനും റോബർട്ട് പിയറിയും ഉത്തരധ്രുവത്തിൽ എത്തിയതായി പറയപ്പെടുന്നു. പക്ഷേ ഈ അവകാശവാദം ഒരിക്കലും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അത് വ്യാപകമായ തർക്കങ്ങൾക്ക് ഇടയായിട്ടുണ്ട്. ഉത്തരധ്രുവത്തിലേക്കുള്ള ആദ്യ തർക്കമില്ലാത്ത യാത്ര നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ സോവിയറ്റ് സെർവർ ടു പര്യവേഷണമായിരുന്നു. മറ്റൊരു ദിവസത്തിലെ ചരിത്രത്തിലെ സുപ്രധാന സംഭവവികാസങ്ങളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.